നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ദുബായ് ഭരണാധികാരിയും യു എ ഇ പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ മകൾ ഹ ഹൈനസ് ഷെയ്ഖ് മെഹ്റ ഇന്നലെ ഒരു ബോംബിട്ടു. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഭർത്താവ് His Highness Sheikh Mana bin Mohammed bin Rashid bin Mana Al മക്തൂമിന്റെ അവിശ്വസ്തതയെ ചൂണ്ടിക്കാട്ടി വിവാഹമോചനം പ്രഖ്യാപിച്ചു. ഇൻസ്റ്റാഗ്രാമിലാണ് ഇത് പോസ്റ്റ് ചെയ്തത്. പ്രിയ ഭർത്താവെ, നിങ്ങൾ മറ്റാളുകളുമായി തിരക്കിലായിരിക്കണം. അതിനിടയിൽ ഞാൻ നമ്മുടെ വിവാഹമോചനം പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്യുന്നു. ശ്രദ്ധ പുലർത്തുക എന്ന് നിങ്ങളുടെ മുൻ ഭാര്യ ഷെയ്ഖ് മെഹ്റ ബിൻ മക്തൂമിന്റെ മകൾ ഷെയ്ഖ് മെഹ്റ ബിൻ രണ്ടു മാസം മുമ്പാണ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജനിച്ച മെഹ്റ കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തി ഏഴിന് ഷെയ്ഖ് മനാ ബിന്നിനെ വിവാഹം കഴിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് അഞ്ച് മാസത്തിന് ശേഷം താൻ ഗർഭിണിയായ വിവരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇവരുടെ അൾട്രാസൗണ്ട് സ്കാനിന്റെ ചിത്രവും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവെക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പേർ മാത്രമെന്നും അവർ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ചെയ്തി arab ലോകത്തിൽ ഏറെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പ്രഖ്യാപനത്തിന് ശേഷം രാജകീയ ദമ്പതികൾ ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്യുക മാത്രമല്ല, അവരുടെ പ്രൊഫൈലുകളിൽ നിന്ന് പരസ്പരം എല്ലാ ഫോട്ടോകളും നീക്കം ചെയ്യുകയും ചെയ്തതായി ആരാധകർ ശ്രദ്ധിച്ചു. അഭിപ്രായങ്ങളിൽ ചില അനുയായികൾ ഇരുവരും പരസ്പരം ബ്ലോക്ക് ചെയ്തതായി പരാമർശിച്ചു. മറ്റുള്ളവർ ഷെയ്ഖ് മെഹ്റയുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിരിക്കുമോ എന്ന് പറയുകയുണ്ടായി. മറ്റൊരു ഇൻസ്റ്റാഗ്രാം ഉപയോക്താവ് ഇങ്ങനെ എഴുതി: വിവാഹമോചനം ഭർത്താവിന്റെ ഭാഗത്തു നിന്നായിരിക്കും അല്ലേ? ഭാര്യ ഖുലയെ തെരഞ്ഞെടുക്കേണ്ടതല്ലേ? വിവാഹമോചന പ്രഖ്യാപനത്തിന്റെ കമന്റ്സ് വിഭാഗത്തിൽ സ്ത്രീ കമന്റേറ്റർമാരുടെ ശാക്തീകരണ സന്ദേശങ്ങൾ നിറഞ്ഞു. ഒരു സ്ത്രീ അവളുടെ മൂല്യം തിരിച്ചറിയുകയും ആത്മവിശ്വാസത്തോടെ അവളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുമ്പോൾ അത് ശാക്തീകരിക്കുന്നതായി ഞാൻ കാണുന്നു, ഒരാൾ എഴുതി. മറ്റൊരാൾ രാജകുമാരിയുടെ മുൻ ഭർത്താവിനെ പറഞ്ഞത്, സത്യസന്ധമായി പറഞ്ഞാൽ ആദ്യ ദിവസം മുതൽ അയാൾക്ക് മോശം മനോഭാവമാണെന്ന് എനിക്ക് തോന്നി. News desk Janmabhumi.